ശശികല ടീച്ചർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശശികല ടീച്ചർ, ഇപ്പോൾ മറ്റൊരു വിഷയം ഉയർന്നു വന്നിരിക്കുകയാണ്. പരമപവിത്രമതാമി മണ്ണിൽ എന്ന് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാർത്ഥികൾ ആലപിച്ചതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി വന്നിരിക്കുന്നത്. റെയിൽവേ വർഗീയമായി ഈ പ്രശ്നത്തെ കാണുന്നു, റെയിൽവേ വഴി വർഗീയത പടർത്താൻ ശ്രമിക്കുന്നു എന്നതാണ് ഈ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമായി ഉയരുന്നത്. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നത്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി ഏറെ ചർച്ച ചെയ്ത നാടാണ് കേരളം. ആ കേരളത്തിലെ ഒരു ട്രെയിനിൽ അതിന്റെ ഒരു ഉദ്ഘാടന യാത്രയിൽ കയറിയ കുട്ടികൾക്ക് അവരുടെ മനസ്സ് നിറഞ്ഞ് എന്ത് പാടണമെന്ന് അവരല്ലേ തീരുമാനിക്കുക. അവരുടെ വായിൽ കയറി വേറൊരാൾക്ക് പാടിപ്പിക്കാൻ സാധിക്കും. അപ്പൊ അതിന് പോലും അനുവാദം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മഹിമ പറയുന്നതൊക്കെ വെറും തട്ടിപ്പാണ് എന്നല്ലേ പറയണത്. എന്താ അവർ ആ ഗാനത്തിന് എന്താണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിയും കണ്ട തെറ്റ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടൊപ്പം നിന്ന പിന്നെ ചാനലുകളും കണ്ട തെറ്റ്? അതിനകത്ത് അവാർഡ് കൊടുക്കാൻ പറ്റുന്ന പദങ്ങളൊന്നും ഇല്ല എന്നാണോ? കേരളത്തിലെ ഗാനരചനയ്ക്ക് അവാർഡ് കൊടുക്കാൻ പറ്റിയ പദങ്ങളൊന്നും ആ പരമപവിത്ര പദാമി മണ്ണിൽ എന്നതിലില്ല എന്നുള്ളതാണ്. അതിൽ എവിടെയാണ് അതിൽ വർഗീയതയുള്ളത്? ഏത് മതത്തെ പറ്റിയാണ് അത് പറയുന്നത്? ഏത് മതത്തിന് വിരുദ്ധമായിട്ടാണ് അത് പറയണത്? കുട്ടികൾ, നമ്മളൊക്കെ ട്രെയിൻ യാത്ര നിരന്തരം ചെയ്യുന്നവരാണ്. ആ യാത്രയിലെ കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും പല അല്ലെങ്കിൽ ഒന്നിച്ച് ടീമായി പോകുന്നവർ അവർ പാടും ആടും പലതും ചെയ്യും അവര്. അതിന് നമുക്കെന്തിനാണ് അസഹിഷ്ണുത? അത് നമുക്ക് ശല്യമായി മാറുമ്പോൾ ഒരു പക്ഷേ ശബ്ദം കൊണ്ടോ അതോ അല്ലെങ്കിൽ അവരുടെ ജസ്റ്റ് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടായി വരുമ്പോഴല്ലാതെ യാത്രക്കാർ പോലും അതിനെതിരെ ഒരു പരാതി പറയില്ലല്ലോ. അപ്പൊ ഇതാ കുട്ടികൾ അത്രയും സന്തോഷം, കാരണം അവർ ഒന്നിച്ച് യാത്ര ചെയ്യുന്നു. മാത്രമല്ല വളരെ അഭിമാനമുഹൂർത്തം കേരളത്തിന് വളരെ ആഗ്രഹിച്ച ഒരു ട്രെയിൻ കിട്ടി. അതും ഈ പറഞ്ഞ പോലെ തന്നെ വന്ദേ ഭാരത് എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ നമുക്ക് ഇപ്പോഴും കാണാം. ഇപ്പോഴും അതിന്റെ കൗതുകം നിന്നിട്ടില്ല. അത് ട്രാക്ക് കൂടി പോകുന്നത് കണ്ടാൽ തന്നെ ഒന്ന് നോക്കി നിൽക്കും, ഒന്ന് നോക്കും ആളുകൾ. അതാ വന്ദേ ഭാരത് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ഫോൺ എടുത്ത് ഒരു ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത്തരമൊരു അഭിമാന മുഹൂർത്തത്തിൽ ആ കുട്ടികളൊരു പാട്ട് പാടിയെങ്കിൽ എന്തിനാണ് അവരെ ഇരയാക്കുന്നത്? നേരെ മറിച്ച് അത് പച്ച തെറിയാണ് പറഞ്ഞിരുന്നത് എങ്കിൽ ഇതേ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയൊക്കെ നിരന്ന് നിൽക്കുമായിരുന്നല്ലോ അവരെ അംഗീകരിക്കാൻ. അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയാൻ. കള്ളു കുടിച്ച് കൂത്താടുകയാണ് ചെയ്തിരുന്നതെങ്കിൽ അവിടെയും ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പാർട്ടി. ഇത് അനാവശ്യമായിട്ട് കേരളത്തിൽ നടക്കുന്ന അവരുടെ ഭരണപരാജയം, അവർ നടത്തുന്ന കൊള്ള, ഇതൊക്കെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായ വിവാദങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതാണ്. നാളെ മുതൽ ഇവിടുത്തെ എല്ലാ ട്രെയിനുകളിലും ഇത്തരത്തിൽ കയറുന്നവരൊക്കെ കൂടെ ഗണഗീതങ്ങൾ ചൊല്ലിയാൽ ഇവരെന്താ ചെയ്യുക? വായ മൂടി വെക്കാൻ ഇവരെ കൊണ്ട് സാധിക്കും? ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥം, ഇതെന്തിനാണ് ഈ പറയുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രത്തിനോ ഇവിടുത്തെ ഭരണത്തിനോ ഏതെങ്കിലും ബുദ്ധിമുട്ട് യാത്രക്കാർക്ക് ഉണ്ടാക്കിയത് കൊണ്ടാണ് പറയണതെങ്കിൽ ശരിയാണ്. ഇത് വിഷയദാരിദ്ര്യം. ഒന്ന്, ചാനലുകളുടെ വിഷയദാരിദ്ര്യം കൊണ്ട് ചില ചാനലുകൾ ഇത് വാർത്തയാക്കി, അത് കേട്ട പാതി കേൾക്കാത്ത പാതി മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതിൽ പ്രതികരിച്ചു എന്നുള്ളത് നമ്മുടെ നാടിന്റെ ഗതികേടിലേക്കാണ് വിരൽ ചൂട്ടുന്നത്.
വളരെയധികം നന്ദി ശശികല ടീച്ചർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.